സാക്ഷി ആരംഭിക്കുന്നു. ആദ്യം ഫസ്റ്റ് റിപ്പോർട്ടിലേക്ക്. നാദാപുരത്ത് ജുവലറിയിൽ കവർച്ച നടത്തിയ മൂന്നംഗ ഇതര സംസ്ഥാന മോഷണ സംഘം അറസ്റ്റിൽ. മലപ്പുറം വളാഞ്ചേരിയിൽ നിന്നാണ് മോഷണ സംഘം പിടിയിലായത്.
തമിഴ്നാട് തിരുവള്ളൂർ ജില്ലയിലെ കോട്ടുമേട് സ്വദേശി രാജ, മധുരയിലെ പുതൂർ സ്വദേശി സൂര്യ എന്നിവരെയാണ് റൂറൽ പോലീസ് മേധാവി ജി ജയദേവന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം വളാഞ്ചേരിയിൽ നിന്ന് പിടികൂടിയത്. കഴിഞ്ഞ ഡിസംബർ നാലിനാണ് കല്ലാച്ചിയിൽ റിൻസി ജ്വല്ലറിയുടെ പിൻഭാഗത്തെ ചുമർ കുത്തിത്തുറന്ന് സ്വർണ്ണാഭരണവും പണവും കവർന്നത്. ഒരാഴ്ചയോളം നീണ്ട അന്വേഷണത്തിൽ പോലീസിന് യാതൊരു തെളിവും ലഭിച്ചില്ല. പ്രതികൾ മൊബൈൽ ഫോൺ ഉപയോഗിക്കാതെ അതിവിദഗ്ധമായാണ് മോഷണം നടത്തി കടന്നത്. മോഷണത്തിന് ശേഷം കല്ലാച്ചി പൈന്തോങ്ങിൽ വെച്ച് ബസ് മാർഗം വടകരയിലെത്തി. അവിടെ നിന്ന് ട്രെയിനിൽ മലപ്പുറത്തേക്ക് കടക്കുകയായിരുന്നു. തൃശൂർ ജില്ലയിലെ ഒല്ലൂരിലെ അന്ന ആത്മിക ജ്വല്ലറികളിൽ നിന്ന് അഞ്ച് കിലോ വെള്ളിയാഭരണങ്ങളും അഞ്ച് ലക്ഷത്തി എൺപത്തി അയ്യായിരം രൂപയും കവർന്ന കേസിലും മലപ്പുറം ജില്ലയിലെ പുളിക്കലിൽ എസ് എം ജ്വല്ലറി കുത്തിത്തുറന്ന് മുന്നൂറ്റി അൻപത് ഗ്രാം സ്വർണ്ണാഭരണം കവർന്ന കേസിലും പ്രതികളാണ് അറസ്റ്റിലായവർ. രണ്ടായിരത്തിയെട്ട് ഒക്ടോബറിൽ കണ്ണൂർ പൊന്നിയം സർവീസ് സഹകരണ ബാങ്ക് കുത്തിത്തുറന്ന് ഇരുപത്തിനാല് കിലോ സ്വർണം കവർച്ച ചെയ്ത കേസിലെ മുഖ്യപ്രതിയാണ് കവർച്ചാ സംഘത്തലവൻ അഞ്ചാംപുലി. കോഴിക്കോട് ജില്ലയിലെ ചേളന്നൂരിലെ കുമാരസ്വാമി ജ്വല്ലറിയിൽ മോഷണം നടത്താൻ പദ്ധതിയിട്ട് നടപ്പാക്കുന്നതിനിടയിലാണ് സംഘം പിടിയിലായത്.
സി സി ടി വി ക്യാമറയും പരിസരത്തുള്ള ക്യാമറ ദൃശ്യങ്ങളാണ് ഇപ്പം കൂടുതലായിട്ട് നമുക്കൊരു ആദ്യത്തെ ഇനിഷ്യൽ തെളിവ് അല്ലെങ്കിൽ ഫസ്റ്റ് സ്റ്റെപ്പായിട്ട് കിട്ടുന്നത്. പക്ഷെ ഇവിടുത്തെ ഒരു നമ്മളെ കുഴപ്പിച്ചതും അല്ലെങ്കിൽ പോലീസിന് കുറച്ചൊരു ബുദ്ധിമുട്ടായതും അങ്ങനത്തെ ഒരു ആദ്യമേ ഇനിഷ്യൽ നമുക്ക് എവിടെ തുടങ്ങുന്ന ഒരു ഹെഡ് സ്റ്റാർട്ട് ഇല്ലായിരുന്നു, കടയിലും ഇല്ലായിരുന്നു, പരിസരങ്ങളിലും ഇല്ലായിരുന്നു. ഒരു ക്ലൂ ഇല്ലാത്ത അടുത്ത് അവർ തുടങ്ങി. ഇന്ന് അതിൻ്റെ പരിസമാപ്തിയിലേക്ക് എത്തുകയാണ്. ഒരു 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 ഫേസ് എൻഡ് ചെയ്തേക്കാണ്. ആദ്യത്തെ ഈ ഒരു കൃത്യത്തിലേർപ്പെട്ട മൂന്ന് പ്രധാന പ്രതികളെ നമ്മൾക്ക് അറസ്റ്റ് ചെയ്യാൻ പറ്റി. മൂന്നുപേരും തമിഴ്നാട് സ്വദേശികളാണ്. അവർ ഇവിടെ വന്ന് ഇവിടെ ഇവിടെ താമസിക്കുന്നതോ അല്ലെങ്കിൽ ഇവിടെ നേരത്തെ പരിചയമുള്ളതല്ല. അവർ തമിഴ്നാട്ടിൽ വന്ന് വളാഞ്ചേരി കേന്ദ്രീകൃതമായി താമസിച്ച് ഇവിടെ വന്ന് സൈറ്റൊക്കെ ഒന്ന് സർവേ ചെയ്ത് ഇവിടുത്തെ അവർക്ക് നോക്കേണ്ട ടാർഗറ്റ് ഏരിയയിലൊക്കെ ഒന്ന് സർവേ ചെയ്ത് ഇവിടെ ഒന്ന് ഓപ്പറേറ്റ് ചെയ്യായിരുന്നു. നമ്മളൊക്കെ ഇവരെ പല സ്ഥലങ്ങളും അന്വേഷിച്ചു. കർണാടക, മൈസൂർ, അതുപോലെ തന്നെ വില്ലുപുരം, ചെന്നൈ തുടങ്ങിയ പല സ്ഥലങ്ങളും അന്വേഷിച്ചു. അവസാനം വളാഞ്ചേരി ഭാഗത്താണ് നമുക്ക് ഈ മൂന്ന് പേരെ ഡീറ്റെയിൽസ് തരാം, മൂന്ന് മൂന്ന് പേരെ നമുക്ക് കിട്ടുകയുണ്ടായി.
അപ്പോൾ അതൊരു ഞാൻ പറയുന്നത് പോലീസിൻ്റെ ഈ ഞാൻ റൂറൽ പോലീസിൽ ചാർജ് എടുത്ത ശേഷമുള്ള ഒരു ഏറ്റവും നല്ലൊരു ഡിറ്റക്റ്റീവ് വർക്ക് തന്നെയായിരുന്നു പോലീസിൻ്റെ ഇൻവെസ്റ്റിഗേറ്റീവ് വർക്ക്. ഒരു ക്ലൂ ഒന്നുമില്ലാതെ അവർ ഇവർ ഉപയോഗിച്ച ഒരു ഇംപ്ലിമെൻറ്റ് അല്ലെങ്കിൽ ഉപയോഗിച്ച് ഈ കട കുത്തി തുറക്കാനും നിങ്ങൾക്കറിയാം എല്ലാവർക്കും, ബാക്ക് ഭാഗം പിൻഭാഗം തുറന്നിട്ടാണ് ഈ ഒരു മോഷണം നടത്തിയത്. അപ്പോൾ അതിനുപയോഗിച്ച ഒരു ഇംപ്ലിമെൻറ്റിൽ നിന്ന് അത് റിക്കവർ ചെയ്ത് സീനിൽ നിന്ന് റിക്കവർ ചെയ്ത് അതിനകത്തു നിന്നുള്ള തെളിവുകൾ ശേഖരിച്ചിട്ടാണ് അതിനകത്തു നിന്നുള്ള ബാക്ക് പോയി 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 കുറേ നേരം നാളത്തെ ഒരു അക്ഷന്തിക ഒരു പ്രയത്നത്തോടാണ് ഇവരവസാനം ഈ പ്രതികളിൽ എത്തിച്ചേരുന്നത്. ഞാൻ പറഞ്ഞ ഒരു ഫേസേ കഴിഞ്ഞിട്ടുള്ള ഇൻവെസ്റ്റിഗേഷൻ. ഇനിയും ബാക്കി കാര്യങ്ങൾ കുറച്ച് ആൾക്കാരുടെ ഇവരുടെ കൂട്ടുപ്രതികൾ കുറച്ച് പേര് ഇവിടെ കിട്ടാനുണ്ട്. നമുക്ക് നഷ്ടപ്പെട്ട പ്രോപ്പർട്ടി കുറേ റിക്കവർ ചെയ്യാനുണ്ട്.
ഇവരെ കൂടാതെ കൂട്ടുപ്രതികളെയും കുറിച്ചും വ്യക്തമായ സൂചന ലഭിച്ചിട്ടുണ്ട്. ഇവരെ പിടികൂടുന്നതിന് അന്വേഷണം ഊർജിതമാക്കി.
മലപ്പുറം എടപ്പാളിൽ സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ എ ടി എം കുത്തിത്തുറന്ന് കവർച്ചാശ്രമം. കഴിഞ്ഞ ദിവസം രാത്രിയിലാണ് എ ടി എം കൗണ്ടർ കുത്തിത്തുറന്ന് കവർച്ചയ്ക്ക് ശ്രമിച്ചത്. എ ടി എമ്മിനകത്തെ സി സി ടി വികളും തകർത്തു.
എടപ്പാളിൽ കുറ്റിപ്പുറം റോഡിൽ ഗോൾഡൻ മോട്ടോഴ്സിന് സമീപത്തുള്ള കെട്ടിടത്തിൽ പ്രവർത്തിക്കുന്ന എ ടി എം കൗണ്ടറാണ് കഴിഞ്ഞ ദിവസം മോഷ്ടാക്കൾ കുത്തി തുറന്നത്. എ ടി എം മെഷീന് മുൻഭാഗമാണ് കുത്തി തുറന്നിരിക്കുന്നത്. കൂടാതെ കൗണ്ടറിനുള്ളിലുള്ള ക്യാമറകൾ തകർത്ത നിലയിലാണ്. കഴിഞ്ഞ ദിവസം രാത്രിയിൽ രണ്ടു മണിവരെ പ്രദേശത്ത് പോലീസ് പട്രോളിംഗ് ഉണ്ടായിരുന്നു. അതിനുശേഷമാകാം കവർച്ചാശ്രമം നടത്തിയതെന്നാണ് പോലീസ് അനുമാനം. ബാങ്കിന്റെ ഇടപാടുകാരനായ പ്രദേശവാസിയാണ് മോഷണ വിവരം അറിയുന്നത്. തുടർന്ന് ബാങ്ക് അധികൃതരും പോലീസും എത്തി പരിശോധന നടത്തി. പ്രാഥമിക പരിശോധനയിൽ കവർച്ചാശ്രമം മാത്രമാണ് നടന്നിട്ടുള്ളതെന്നും പണം നഷ്ടപ്പെട്ടിട്ടില്ലെന്നും എ ടി എം സെക്ഷൻ കൈകാര്യം ചെയ്യുന്ന വിഭാഗമെത്തി പരിശോധന നടത്തിയാൽ മാത്രമേ കൂടുതൽ വിവരം ലഭിക്കുകയുള്ളൂവെന്നും പോലീസ് അറിയിച്ചു.
എടപ്പാളിൽ എ ടി എം തുറന്ന് കണ്ടത് ആദ്യം ഞങ്ങളെ അറിയിച്ചത് ഇവിടുത്തെ ഒരു കസ്റ്റമർ ഇത് കണ്ടിട്ട് ഞങ്ങളുടെ സ്റ്റാഫിനെ അറിയിക്കുകയാണ് ചെയ്തത്. അപ്പോൾ നിയറസ്റ്റ് ആയിട്ടുള്ള ഒരാൾ വന്ന് നമ്മളെ സ്റ്റാഫിനെ വന്ന് നോക്കിയപ്പോഴാണ് ഇങ്ങനെ കണ്ടത്.
ബാങ്കിന്റെ പരാതിയിൽ ചങ്ങരംകുളം പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു. ഫിംഗർ പ്രിന്റ് വിഭാഗവും ഡോഗ് സ്ക്വാഡും പരിശോധനകൾ നടത്തി.
പോലീസ് കസ്റ്റഡിയിലുള്ള ലോറിയിൽ നിന്ന് സ്റ്റിയറിംഗ് അടക്കം അഞ്ചര ലക്ഷം രൂപയുടെ പാർട്സുകൾ കടത്തി. ആലുവ പോലീസ് സ്റ്റേഷന് സമീപത്തെ പൊതുമരാമത്ത് ഓഫീസിൽ പിടിച്ചിട്ടിരുന്ന ലോറിയിലാണ് കവർച്ച നടന്നത്.
ലോറിയിൽ നിന്ന് ടയറുകളും ബാറ്ററിയും എഞ്ചിന്റെ ഭാഗങ്ങളുമാണ് കടത്തിയത്. എഞ്ചിനും ഗിയർ ബോക്സും അഴിച്ചിട്ട നിലയിലാണ് കണ്ടെത്തിയത്. കഴിഞ്ഞ വർഷം ഏപ്രിലിൽ കാലടിയിൽ അരിയിറക്കിയ ശേഷം തിരികെ മണൽ കയറ്റുമ്പോഴാണ് കരുനാഗപ്പള്ളി സ്വദേശി സജീവിന്റെ ലോറി പോലീസ് പിടികൂടിയത്. പാസില്ലാത്തതിനാൽ കോടതിയിൽ പിഴയടച്ച് വാഹനം വിട്ടുകിട്ടാനുള്ള നെട്ടോട്ടത്തിലായിരുന്നു ഇത്രയും നാളും. ഇതിനിടെ പോലീസ് സ്റ്റേഷനിൽ കിടന്നിരുന്ന ലോറി പോലീസ് തൊട്ടടുത്ത പൊതുമരാമത്ത് വകുപ്പ് ഓഫീസ് പരിസരത്തേക്ക് മാറ്റി. ഇവിടെ നിന്നാണ് വാഹനത്തിന്റെ പ്രധാന പാർട്സുകളടക്കം അഴിച്ചു കടത്തിയത്. വാഹനത്തിന്റെ പുതിയ ടയറുകൾ അഴിച്ചെടുത്ത് പഴയതിട്ടു. എഞ്ചിനും ഗിയർ ബോക്സും നെട്ടുകൾ അഴിച്ച് കൊണ്ടുപോകാൻ ഒരുക്കി നിർത്തിയ നിലയിലാണ്. അഞ്ചര ലക്ഷം രൂപ വില വരുന്ന വാഹന പാർട്സുകളാണ് വാഹനത്തിൽ നിന്ന് കടത്തിയത്.
ഇതിൻ്റെ പുറകെ നടന്ന് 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 വാല്യുവേഷൻ്റെ പേപ്പറും മറ്റുള്ള കാര്യത്തിന് വേണ്ടി നടന്ന് നടന്ന് കുഴഞ്ഞ്. ഈ വണ്ടി ആലുവ പോലീസ് സ്റ്റേഷനിൽ കിടന്ന വണ്ടിയാണ്. ഈ എൻ്റെ സാന്നിധ്യത്തിൽ പോലീസ് സ്റ്റേഷനിൽ ഇട്ട വണ്ടിയാണ്. ഇപ്പോൾ വണ്ടി പോലീസ് സ്റ്റേഷനിലല്ല കിടക്കുന്നത്. എസ് പി ഓഫീസിൻ്റെയും ആലുവ പോലീസ് സ്റ്റേഷൻ്റെയും നൂറ് മീറ്റർ ചുറ്റളി ഒരു പി ഡബ്ല്യൂടെ ഇതിലാണ് കിടക്കുന്നത്. ഇത്രയൊക്കെ സാധനങ്ങൾ നഷ്ടപ്പെട്ടിട്ട് ഞാൻ എസ് പിക്ക് നവംബർ ഇരുപത്തിരണ്ടാം തീയതി പരാതി കൊടുത്തിട്ടും ഒരു അന്വേഷണമോ കാര്യങ്ങളൊന്നും നടന്നിട്ടില്ല. നഷ്ടങ്ങളെന്ന് വെച്ചാൽ ഈ വണ്ടികളെ കംപ്ലീറ്റ് സാധനങ്ങൾ പോയി. താണ്ട് ഇപ്പോൾ ഇഞ്ചിൻ ഒഴിച്ച് ബാക്കി കംപ്ലീറ്റ് സാധനങ്ങൾ പോയേക്കുവാണ്. ഇഞ്ചിൻ മാത്രം താണ്ട് ഇപ്പോൾ അഴിച്ചു വെച്ചേക്കുവാണ്. ഫ്രണ്ട് കംപ്ലീറ്റ് ബമ്പറും മറ്റുള്ള കാര്യങ്ങളും കംപ്ലീറ്റ് പോയിട്ടുണ്ട്. ഇതിനകത്താണ് ഇതിനകത്തോട്ട് തന്നെ നോക്കിക്കോ, ഇതിനകത്ത് കംപ്ലീറ്റ് സാധനങ്ങൾ പോയേക്കുവാണ്. ഞാനന്ന് എസ് പിക്ക് പരാതി കൊടുത്തപ്പോൾ സ്റ്റിയറിംഗ് ഉണ്ട്, ഗിയർ ലിവറുണ്ട്, റേഡിയേറ്റർ ഉണ്ട്, മറ്റുള്ള കാര്യങ്ങളുണ്ടായിരുന്നു. ബാക്കി സാധനങ്ങൾ പോയതിന് ശേഷം ഇപ്പം ഞാനിപ്പോൾ അത് ആർ സി ബുക്കിൻ്റെ കോപ്പി ഇൻഷുറൻസിൻ്റെ കോപ്പിയായിട്ട് വന്നപ്പോൾ ഇപ്പോൾ ആ സാധനങ്ങളും പോലും നഷ്ടപ്പെട്ടിരിക്കുവാണ്. കാര്യം ഇത് പോലീസ് അറിയാതെ ഒരു കാരണവശാലും ഈ സാധനങ്ങൾ പോകത്തില്ല. കാര്യം അന്ന് വന്നപ്പോൾ നാല് ടയറും ഡിസ്കും ബാക്കിയുള്ള സാധനങ്ങൾ ഒരു നാലര ലക്ഷം രൂപ സാധനങ്ങൾ അന്ന് നഷ്ടപ്പെട്ടായിരുന്നു. ഇപ്പോൾ ഇത് ചുരുക്കി പറയുകയാണെങ്കിൽ വണ്ടി ഒന്നുമില്ല. ഇന്നിപ്പം ഇഞ്ചിനും കൂടെ പോകുന്ന കണ്ടീഷനിലാണ് നിൽക്കുന്നത്. കാരണം മൊത്തം അഴിച്ചു വെച്ചേക്കാണ്. കാരണം അതിൻ്റെ ബോൾട്ടുകളും കാര്യങ്ങളും ഇല്ലെന്നാണ്ട് ഇഞ്ചിൻ താണ്ട എടുക്കാവുന്ന രീതിയിൽ ഇപ്പോൾ ഇരി ഇരിക്കുവാണ്. ഗിയർ ബോക്സ് മൊത്തത്തുകൊണ്ട് അഴിച്ചു വെച്ചേക്കുവാണ്. ഇപ്പോൾ ഇതിപ്പോൾ ലോൺ എടുത്താണ് ഞാൻ ഈ വണ്ടി എടുത്തേക്കണത്. ഇപ്പോൾ അത് അടയ്ക്കാൻ പോലുള്ള നിവൃത്തിയിലല്ല ഞാനിപ്പം.
വാഹനത്തിലെ കുറച്ചു ഭാഗങ്ങൾ മോഷണം പോയത് സംബന്ധിച്ച് നേരത്തെ റൂറൽ എസ് പിക്ക് പരാതി നൽകിയിരുന്നു. ഇന്ന് കോടതി നിർദ്ദേശപ്രകാരം വില നിശ്ചയിക്കുന്നതിനെത്തിയപ്പോഴാണ് വാഹനത്തിന്റെ ഈ സ്ഥിതി കണ്ടത്. പോലീസ് സ്റ്റേഷനും റൂറൽ എസ് പി ഓഫീസിനുമിടയിലെ നൂറ് മീറ്റർ ദൂരത്തിനിടയിലാണ് മണിക്കൂറുകളെടുത്തുള്ള ഈ കവർച്ച എന്നതാണ് അത്ഭുതം.
തിരുവനന്തപുരത്ത് എസ് ബി ഐ ശാഖ അടിച്ചു തകർത്ത സംഭവത്തിൽ മുഴുവൻ പ്രതികളെയും പോലീസ് തിരിച്ചറിഞ്ഞു. പ്രതികൾ തിരുവനന്തപുരത്ത് തന്നെ ഒളിവിൽ കഴിയുന്നുവെന്നാണ് പോലീസിന് ലഭിച്ച വിവരം. എന്നാൽ രണ്ടുപേർ ഒഴികെ മറ്റാരെയും അറസ്റ്റ് ചെയ്യാൻ ഇതുവരെ പോലീസിന് കഴിഞ്ഞിട്ടില്ല.
G
S T വകുപ്പ് ഉദ്യോഗസ്ഥനും എൻ ജി ഒ യൂണിയൻ ജില്ലാ നേതാവുമായ സുരേഷാണ് കേസിൽ പ്രതി ചേർക്കപ്പെട്ട എട്ടാമത്തെയാൾ. മറ്റൊരു പ്രതിയായ യൂണിയൻ സംസ്ഥാന നേതാവ് സുരേഷ് ബാബുവിനെ തിരിച്ചറിഞ്ഞിട്ടുമുണ്ട്. ശ്രീവത്സൻ, അനിൽകുമാർ, ബിജുരാജ്, ബിനുകുമാർ, അജയകുമാർ എന്നിവരെ കഴിഞ്ഞ ദിവസം തിരിച്ചറിഞ്ഞിരുന്നു. പ്രതികൾ വീടുകളിലോ ഓഫീസിലോ എത്തുന്നില്ലെന്നാണ് പോലീസ് വിശദീകരണം. തലസ്ഥാനത്ത് തന്നെ ഒളിവിൽ തുടരുന്നതായും സൂചനയുണ്ട്. പൊതുമുതൽ നശിപ്പിക്കൽ നിരോധന നിയമപ്രകാരം ജാമ്യമില്ലാ വകുപ്പ് പ്രകാരമാണ് കേസെടുത്തിട്ടുള്ളത്. പ്രതികൾ മുൻകൂർ ജാമ്യത്തിന്റെ സാധ്യത പരിശോധിക്കുന്നതായാണ് സൂചന. ഹൈക്കോടതിയെ സമീപിക്കാനും ആലോചനയുണ്ട്. കേസിൽ നേരത്തെ അറസ്റ്റിലായ ഹരിലാൽ, അശോക് എന്നിവരുടെ ജാമ്യാപേക്ഷ നേരത്തെ ഒന്നാം ക്ലാസ് മജിസ്ട്രേറ്റ് കോടതി തള്ളിയിരുന്നു. പ്രതികൾ ഓഫീസുകളിലെത്തിയാൽ അറിയിക്കണമെന്നാണ് മേലധികാരികൾക്ക് പോലീസ് നിർദ്ദേശം. ബാങ്കിന് പണം നൽകി പ്രശ്നം ഒത്തുതീർപ്പിലാക്കാനുള്ള ശ്രമവും അണിയറയിൽ പുരോഗമിക്കുന്നുണ്ട്.
ദേശീയ പണിമുടക്ക് ദിനത്തിൽ എസ് ബി ഐ ഓഫീസ് ആക്രമിച്ച എൻ ജി ഒ യൂണിയൻ നേതാക്കളായ രണ്ട് ഉദ്യോഗസ്ഥർക്ക് സസ്പെൻഷൻ. അശോകൻ, ഹരിലാൽ എന്നിവരെയാണ് സസ്പെൻഡ് ചെയ്തത്. ട്രഷറി ഡയറക്ടറേറ്റിലെ സീനിയർ അക്കൗണ്ടന്റാണ് അശോകൻ. സാങ്കേതിക വിദ്യാഭ്യാസ വകുപ്പിൽ അറ്റൻഡറാണ് ഹരിലാൽ. ഇന്നലെ പോലീസിന്റെ റിമാൻഡ് റിപ്പോർട്ട് വകുപ്പ് മേധാവികൾക്ക് ലഭിച്ചിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് നടപടി. പ്രതികളുടെ ജാമ്യാപേക്ഷ ഇന്നലെ കോടതി തള്ളിയിരുന്നു. കായംകുളത്ത് പത്താം ക്ലാസ് വിദ്യാർത്ഥിയെ വീട്ടിനുള്ളിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തി. എരുവ മീനാക്ഷി ഭവനത്തിൽ നാഗരാജ് സീമ ദമ്പതികളുടെ മകളെയാണ് വീടിനുള്ളിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. വൈകിട്ട് മൂന്നരയോടെയായിരുന്നു സംഭവം. ട്യൂഷൻ ക്ലാസ് കഴിഞ്ഞ് മീര വീട്ടിലെത്തിയപ്പോൾ കഴിഞ്ഞ പരീക്ഷയ്ക്ക് മാർക്ക് കുറഞ്ഞതിനെ തുടർന്ന് അമ്മ വഴക്ക് പറഞ്ഞിരുന്നു. ഇതിൽ മനം നൊന്താണ് ആത്മഹത്യയെന്നാണ് പോലീസ് നൽകുന്ന വിവരം. ജയിൽ മോചിതരായ ഇരുന്നൂറ്റി ഒൻപത് പേരുടെ പട്ടിക റദ്ദാക്കിയ ഹൈക്കോടതി ഉത്തരവിനെതിരെ അപ്പീൽ പോകാൻ സർക്കാർ തീരുമാനം. പരോൾ കാലാവധി ഉൾപ്പെടെ പരിഗണിക്കുമ്പോൾ മോചിതരായ മുഴുവൻ പേരും പത്തു വർഷത്തെ ശിക്ഷ അനുഭവിച്ചിട്ടുണ്ടെന്നാണ് പ്രാഥമിക വിലയിരുത്തൽ. എന്നാൽ രണ്ടായിരത്തി പതിമൂന്നിലെ സുപ്രീം കോടതി ഉത്തരവ് പ്രകാരം പരോൾ കാലാവധി ശിക്ഷാ ഇളവിനായി പരിഗണിക്കാനാവില്ല.
ഇരുന്നൂറ്റിയൊൻപത് പേരെ മോചിപ്പിച്ചത് രണ്ടായിരത്തി പതിനൊന്നിലായതിനാൽ രണ്ടായിരത്തി പതിമൂന്നിലെ സുപ്രീം കോടതി ഉത്തരവ് റദ്ദാക്കപ്പെട്ട പട്ടികയിലുള്ളവരെ ബാധിക്കില്ലെന്നാണ് സർക്കാരിന് ലഭിച്ച നിയമോപദേശം. അതിനാൽ ഹൈക്കോടതി ഉത്തരവിനെതിരെ സുപ്രീം കോടതിയിൽ അപ്പീൽ പോകുന്ന കാര്യം സർക്കാർ പരിഗണിക്കുന്നു. അഡ്വക്കേറ്റ് ജനറലിന്റെ അന്തിമ നിയമോപദേശത്തിന്റെ അടിസ്ഥാനത്തിലാകും സർക്കാർ നടപടി. പരോൾ കാലാവധി ഒഴിവാക്കി പത്തു വർഷം ശിക്ഷ പൂർത്തിയാക്കിയവരുടെ പട്ടികയാണ് രണ്ടായിരത്തി പതിനൊന്നിൽ ജയിൽ വകുപ്പ് സർക്കാരിന് കൈമാറിയത്. എന്നാൽ പരോൾ കൂടി ശിക്ഷാ കാലാവധിയായി പരിഗണിക്കണമെന്ന സർക്കാർ നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിൽ ഇരുന്നൂറ്റി ഒൻപത് പേരെ ഉൾപ്പെടുത്തി രണ്ടാമതും പട്ടിക നൽകുകയായിരുന്നു. കുട്ടികളെയും സ്ത്രീകളെയും ബലാത്സംഗം ചെയ്ത് കൊലപ്പെടുത്തുക പോലുള്ള കേസുകളിലെ പ്രതികൾ ശിക്ഷാ ഇളവിന് അർഹരല്ല. ഇത്തരക്കാർ പട്ടികയിൽ ഉൾപ്പെട്ടിരുന്നു എന്നതിലും പരിശോധന ആവശ്യമാണ്. തിരുവനന്തപുരം നെട്ടുകാൽത്തേരി തുറന്ന ജയിലിൽ നിന്ന് മോചിപ്പിക്കപ്പെട്ട നൂറ്റി പതിനൊന്ന് പേർ കഴിഞ്ഞാൽ ഏറ്റവുമധികം തടവുകാർ വിട്ടയക്കപ്പെട്ടത് കണ്ണൂർ സെൻട്രൽ ജയിലിൽ നിന്നാണ്. ഒരു വനിത ഉൾപ്പെടെ മുപ്പത്തിയൊൻപത് പേരാണ് കണ്ണൂർ ജയിലിൽ നിന്ന് മോചിതരായത്.
പ്രസവ സമയത്ത് ശക്തമായി വലിച്ചതിനെ തുടർന്ന് ശരീരം രണ്ടായി മുറിഞ്ഞ് കുഞ്ഞു മരിച്ച സംഭവത്തിൽ നേഴ്സ് കസ്റ്റഡിയിൽ. മെയിൽ നേഴ്സ് അമിത് ലാലിനെയാണ് അറസ്റ്റ് ചെയ്തത്. സംഭവം മറച്ചുവെക്കാൻ ശ്രമിച്ചതിന് മറ്റൊരു നേഴ്സായ ജുജ്ഹറിനെയും കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. രാജസ്ഥാനിലെ ജയ്സാൽമീർ രാംഗഡ് സർക്കാർ ആശുപത്രിയിലാണ് സംഭവമുണ്ടായത്.
ഡോക്ടറെ അറിയിക്കാതെയാണ് നഴ്സ് യുവതിയുടെ പ്രസവമെടുക്കാൻ ശ്രമിച്ചത്. പ്രസവം ബുദ്ധിമുട്ടേറിയതായിരുന്നിട്ടും കുട്ടിയുടെ ശരീരം പുറത്തുവരാൻ പ്രയാസം അനുഭവപ്പെട്ടിട്ടും ഡോക്ടറെ വിളിക്കാൻ തയ്യാറാകാതെ നഴ്സ് സ്വയം പ്രസവമെടുത്തു. ഇതിന്റെ ഭാഗമായി ശക്തമായി വലിച്ചപ്പോൾ കുട്ടിയുടെ ശരീരം രണ്ടായി മുറിഞ്ഞ് തലയുൾപ്പെടെയുള്ള ഭാഗം അമ്മയുടെ വയറിനകത്താവുകയായിരുന്നു. അപകടം സംഭവിച്ചതിനു ശേഷവും ഈ വിവരം നഴ്സ് മറ്റാരെയും അറിയിച്ചില്ലെന്ന് മാത്രമല്ല, മൃതദേഹം മോർച്ചറിയിലേക്ക് മാറ്റുകയും ചെയ്തു. ഇതിനുശേഷം ഭാര്യയുടെ നില ഗുരുതരമാണെന്നും മറ്റൊരാശുപത്രിയിലേക്ക് മാറ്റണമെന്നും നഴ്സ് യുവതിയുടെ ഭർത്താവിനെ അറിയിക്കുകയായിരുന്നു. മറുപിള്ള ഗർഭപാത്രത്തിൽ കുടുങ്ങിയെന്നും അത് നീക്കാനായി മറ്റൊരാശുപത്രിയിലേക്ക് പോകണമെന്നുമാണ് ഇയാൾ പറഞ്ഞത്. ഇതേ തുടർന്ന് യുവതിയെ ജോധ്പൂരിലെ ഉമൈദ് ഭവൻ ആശുപത്രിയിലേക്ക് മാറ്റി. ഇവിടെ വച്ചാണ് കുടുംബം കുട്ടിയെ നഷ്ടപ്പെട്ടതായി മനസ്സിലാക്കുന്നത്. തുടർന്ന് യുവതിയുടെ കുടുംബം പോലീസിൽ പരാതിപ്പെട്ടു. നഴ്സ് യുവതിക്ക് പ്രസവവേദന അനുഭവപ്പെട്ട വിവരം തന്നെ അറിയിച്ചിട്ടില്ലെന്ന് ഡ്യൂട്ടി ഡോക്ടർ നിഖിൽ ശർമ്മ പോലീസിന് മൊഴി നൽകി. ആശുപത്രി ജീവനക്കാരെയും പോലീസ് അന്വേഷണ വിധേയമായി ചോദ്യം ചെയ്തു. നവജാത ശിശുവിന്റെ ശരീരത്തിന്റെ ഒരു ഭാഗം മോർച്ചറിയിൽ നിന്നും കണ്ടെത്തി. ഇതിനുശേഷമാണ് നഴ്സിനെ അറസ്റ്റ് ചെയ്യുന്നത്. നഴ്സിനെതിരെ കൊലക്കുറ്റം ചുമത്തി കേസെടുത്തിട്ടുണ്ട്.
സാക്ഷിയിൽ ഒരിടവേള. നിരവധി മോഷണ കേസുകളിൽ പ്രതിയാണ് ആടാന്റണി. മാത്രമല്ല, കൊല്ലത്തെ വാഹന പരിശോധനയ്ക്കിടെ പോലീസ് കോൺസ്റ്റബിളിനെ കുത്തിക്കൊന്ന കേസിലെ പ്രതിയും. വർഷങ്ങളോളം പോലീസിനെ വെട്ടിച്ചു നടന്ന ആടാന്റണി പിടിയിലായത് മൂന്ന് വർഷം മുമ്പ് പാലക്കാട് വച്ചാണ്. കുപ്രസിദ്ധ കുറ്റവാളി ആടാന്റണിയെക്കുറിച്ച് അറിയാം ഇനി.
നിരവധി സ്ത്രീകളുമായി ബന്ധമുണ്ടായിരുന്ന ഇയാൾ പാലക്കാട്ടെ രണ്ട് സ്ത്രീകളുടെ വീടുകളിൽ പതിവായി എത്തുന്നതായി പോലീസിന് വിവരം ലഭിച്ചിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ വലവിരിച്ച പോലീസ് ദിവസങ്ങളോളം നിരീക്ഷിച്ച ശേഷം ഒരു സ്ത്രീയുടെ വീട്ടിൽ നിന്നാണ് ആടാന്റണിയെ പിടികൂടിയത്. കൊലപാതകം, മോഷണം, സ്ത്രീപീഡനം എന്നിവയടക്കം നിരവധി കേസുകളിലെ പ്രതിയാണ് ആന്റണി. ആടാന്റണിയെന്ന് സംശയിക്കുന്നതായി വിവരം ലഭിച്ച മുപ്പത്തിയഞ്ചോളം പേരെപ്പറ്റി രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ പോയി പ്രത്യേക സംഘം അന്വേഷണം നടത്തിയിരുന്നു. എന്നാൽ കൃത്യമായ വിവരം ലഭിച്ചില്ല. ആടാന്റണിയെ പിടികൂടുന്നതിനു വേണ്ടി കൊല്ലം സിറ്റി പോലീസ് ആസ്ഥാനത്ത് പ്രത്യേക സംഘവും പ്രവർത്തിച്ചിരുന്നു.
പ്രത്യേക അന്വേഷണ സംഘം ചെന്നൈ, കോയമ്പത്തൂർ, സേലം, ഈറോഡ്, കുടക്, മൈസൂർ തുടങ്ങിയ സ്ഥലങ്ങളിൽ റെയിൽവേ സ്റ്റേഷനുകളിലും ബസ് സ്റ്റാൻഡുകളിലും പോസ്റ്റർ പതിച്ചു. ഓരോ സ്ഥലത്തെയും പോലീസിനും ഓട്ടോ ഡ്രൈവർമാർക്കും പ്രത്യേക നിർദ്ദേശങ്ങളും നൽകിയിരുന്നു. ഇത്തരത്തിലുള്ള ആസൂത്രിത നീക്കങ്ങളാണ് ഒടുവിൽ ആന്റണിയെ കുടുക്കിയത്. രണ്ടായിരത്തി പന്ത്രണ്ട് ജൂൺ ഇരുപത്തിയാറിന് പുലർച്ചെ ഒരു മണിക്ക് പാരിപ്പള്ളിക്ക് സമീപം സംശയാസ്പദമായി കണ്ട മാരുതി വാൻ തടഞ്ഞു നിർത്തി പരിശോധിക്കുന്നതിനിടയിലായിരുന്നു പോലീസ് ഉദ്യോഗസ്ഥന് നേരെ ആട് ആന്റണിയുടെ ആക്രമണം. ജീപ്പിലുണ്ടായിരുന്ന എ എസ് ഐ ജോയിയെ കുത്തിയ ശേഷം രക്ഷപ്പെടാൻ ശ്രമിച്ചപ്പോൾ ഡ്രൈവർ മണിയൻപിള്ള തടയാൻ ശ്രമിച്ചു. തുടർന്നാണ് മാരകമായി കുത്തി പരിക്കേൽപ്പിച്ചത്. മണിയൻപിള്ളയെ ആശുപത്രിയിലെത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. കൊലയ്ക്കുശേഷം തിരുവനന്തപുരത്തെ വാടക വീട്ടിലെത്തി ഭാര്യ സൂസനെയും കൂട്ടി മുങ്ങുകയായിരുന്നു ഇയാൾ. പോലീസ് പിന്തുടരുന്നതറിഞ്ഞ് വഴിയിൽ സൂസനെ ഉപേക്ഷിച്ച് കടന്നു. മഹാരാഷ്ട്രയിലെ ഷിർദിസിൽ നിന്ന് സൂസനെ പിന്നീട് പിടികൂടി. ഭാര്യമാരിൽ സൂസൻ, ഗിരിജ എന്നിവരെയും സൂസന്റെ ഗർഭിണിയായ മകൾ ശ്രീലതയെയും പോലീസ് അറസ്റ്റ് ചെയ്തു. ജയിലിൽ വച്ചാണ് ശ്രീലത പ്രസവിച്ചത്. ഇവരെല്ലാം പിന്നീട് ജയിൽ മോചിതരായി. ആന്റണിയെ തേടിപ്പോയ അന്വേഷണ സംഘത്തിന് ഇതേവരെ കണ്ടെത്താനായത് ഇരുപതോളം ഭാര്യമാരെയാണ്. സ്ത്രീകളെ വലയിൽ വീഴ്ത്താൻ ബിസിനസ്സുകാരനായും കമ്പ്യൂട്ടർ പ്രൊഫഷണലായും വേഷമിട്ടു. കബളിപ്പിക്കപ്പെട്ടെന്ന് ഭാര്യമാർ തിരിച്ചറിയുമ്പോഴേക്കും തിരിച്ചുപോകാനാകാത്ത നിസ്സഹായാവസ്ഥയിലായിരിക്കും അവർ. കേരളത്തിലും ചെന്നൈയിലും മുംബൈയിലും വിശാഖപട്ടണത്തുമൊക്കെ ഒളിത്താവളങ്ങളിൽ ഭാര്യമാർ കൂടെയുണ്ടായിരുന്നു. പോലീസ് ഡ്രൈവർ മണിയൻപിള്ളയെ കൊലപ്പെടുത്തി കേരളം വിടുമ്പോഴും സന്തത സഹചാരി സൂസനെ ഒപ്പം കൂട്ടിയിരുന്നു. രണ്ടായിരത്തി രണ്ടിൽ അന്നത്തെ Kollam east C I T F സേവ്യറും സംഘവും കോഴിക്കോട് എരഞ്ഞിപ്പാലത്തെ വാടക വീട്ടിൽ നിന്ന് ആന്റണിയെ പിടികൂടുമ്പോൾ മൂന്നാമത്തെ വിവാഹത്തിനുള്ള തയ്യാറെടുപ്പിലായിരുന്നു. ഒപ്പമുണ്ടായിരുന്ന രണ്ട് ഭാര്യമാരിലൊരാൾ ഗർഭിണിയായിരുന്നു. ജയിൽ മോചിതനായ ശേഷവും പഴയ ശീലങ്ങൾ ആന്റണി മറന്നില്ല. വിവാഹ പരസ്യങ്ങളിലെ പുനർവിവാഹ കോളത്തിലാണ് ആടാന്റണി കല്യാണരാമനായി സ്ഥിരം പ്രത്യക്ഷപ്പെട്ടിരുന്നത്. രണ്ട് മൊബൈൽ ഫോൺ നമ്പറുകൾ ഇതോടൊപ്പം നൽകും. അടുത്ത പരസ്യത്തിൽ പുതിയ നമ്പർ സ്ഥാനം പിടിക്കും. ആന്റണിയുടെ നമ്പറുകൾ ഇവിടെയും തീരുന്നില്ല. രണ്ടായിരത്തി ഒൻപത് ജൂൺ ഏഴിന് നൽകിയ പുനർവിവാഹ പരസ്യത്തിൽ കണ്ണമ്മൂല സ്വദേശി രാജേഷ് എന്ന ഹൈന്ദവ യുവാവായി മാറിയ ആന്റണി രണ്ടായിരത്തി പത്ത് മെയ് ഒന്നിലെ പരസ്യത്തിൽ പെന്തക്കോസ്ത് വിശ്വാസിയായി. മുംബൈയിൽ സ്ഥിരതാമസമാക്കിയ ബിസിനസ്സുകാരനായ മലയാളി, ചെന്നൈയിൽ കമ്പ്യൂട്ടർ എഞ്ചിനീയർ തുടങ്ങിയ പ്രലോഭനങ്ങൾ ഇനിയുമുണ്ട്. ആടുമോഷണത്തിലായിരുന്നു ആന്റണിയുടെ തുടക്കം. പിൽക്കാലത്ത് കമ്പ്യൂട്ടർ മോഷണത്തിൽ പേരെടുത്തിട്ടും ആടാന്റണി എന്നറിയപ്പെടാൻ കാരണവും ഇതാണ്. കുണ്ടറ, പടപ്പക്കര മേഖലകളിലെ അറിയപ്പെടുന്ന മോഷ്ടാവ് ക്യാപ്റ്റൻ ജോസായിരുന്നു ആന്റണിയുടെ ആരാധ്യ പുരുഷൻ. നാട്ടിൽ ആടുകളെ മോഷ്ടിച്ച് ചന്തകൾ വിൽക്കുന്നത് നാട്ടിൽ പാട്ടായതോടെ അവിടെ നിന്ന് മുങ്ങി. ടേപ്പ് റെക്കോർഡർ, മൈക്ക് എന്നിവയിലാണോ പിന്നീട് കൈവച്ചത്. അതിനു പിടിയിലായി.
പിന്നീട് തൊഴിൽ കമ്പ്യൂട്ടർവൽക്കരിച്ചു. ആന്റണിയെ തിരയുന്നതിനോടൊപ്പം ഭാര്യമാരെക്കുറിച്ചും അന്വേഷണം നടത്തേണ്ട ഗതികേടിലായിരുന്നു പോലീസ്. ഭാര്യമാരെ ഒന്നൊന്നായി കണ്ടെത്തി ആന്റണിയെപ്പറ്റി വിവരങ്ങൾ ശേഖരിക്കുന്നതിന് സ്ക്വാഡുകൾ രൂപീകരിച്ചു. കേരളം, തമിഴ്നാട്, ആന്ധ്രാപ്രദേശ്, മഹാരാഷ്ട്ര സംസ്ഥാനങ്ങളിൽ താമസിച്ചിരുന്ന ഒളിത്താവളങ്ങൾ തിരിച്ചറിയാൻ ഭാര്യമാരുടെ മൊഴികൾ സഹായകമായി. സോജ, ശൈല, ബിന്ദു എന്ന മായ, സ്മിത, ഏഞ്ചൽ മേരി, സൂസൻ, ശ്രീകല, വിജി, കൊച്ചുമോൾ, ഗിരിജ, കുഴിത്തുറ സ്വദേശി കുമാരി എന്നിവർ ഭാര്യമാരുടെ പട്ടികയിൽപ്പെടുന്നു. ആറുപേരെ ഇനിയും കണ്ടെത്താനായിട്ടില്ല. ഇതിനിടെ സ്ത്രീകളെ ഉപയോഗിച്ച് ആന്റണിയെ കുടുക്കാൻ പോലീസ് ആവിഷ്കരിച്ച തന്ത്രം പാളി. അന്വേഷണത്തിന്റെ ആദ്യ നാളുകളിൽ ഭാര്യമാരുടെ മൊബൈലുകളിൽ ആന്റണി വിളിച്ചേക്കുമെന്ന കണക്കുകൂട്ടലിൽ സൈബർ സെൽ കാത്തിരുന്നു. തമിഴ്നാട്ടിലെത്തിയ ക്രൈം സ്ക്വാഡുകൾ ഏതു നിമിഷവും റെയ്ഡിനു സജ്ജമായി. പക്ഷേ ഭാര്യമാരെ തേടി ആന്റണിയുടെ വിളി വന്നില്ല. ഭാര്യമാരുടെ കണക്കെടുപ്പിനൊപ്പം ആന്റണിയുടെ മക്കളുടെ തലയെണ്ണലും പോലീസ് നടത്തി. മൂന്ന് വർഷത്തെ അന്വേഷണത്തിനൊടുവിൽ രണ്ടായിരത്തി പതിനഞ്ച് ഒക്ടോബർ പന്ത്രണ്ടിനാണ് ആന്റണി പിടിയിലാവുന്നത്.
കൊല്ലം ജില്ലയിൽ രണ്ട് വാഹനാപകടങ്ങളായി എട്ട് മരണം. കൊല്ലം ആയൂരിൽ വാഹനാപകടത്തിൽ മൂന്ന് സ്ത്രീകളും രണ്ട് കുട്ടികളുമടക്കം ആറ് പേർ മരിച്ചു. എം സി റോഡിൽ K S R T C ബസ്സും കാറും കൂട്ടിയിടിച്ചായിരുന്നു അപകടം. കൊട്ടാരക്കര മരുതമണ്ണിൽ ബൈക്ക് പോസ്റ്റിലിടിച്ച് രണ്ട് യുവാക്കൾ മരിച്ചു.
എം സി റോഡിൽ ആയൂർ അകമണ്ണിന് സമീപം ഉച്ചയ്ക്ക് ഒന്നേ മുക്കാലോടെയാണ് K S R T C ബസ്സും കാറും കൂട്ടിയിടിച്ചത്. കാറിലുണ്ടായിരുന്ന മൂന്ന് സ്ത്രീകളും രണ്ട് കുട്ടികളും ഡ്രൈവറും അപകടത്തിൽ മരിച്ചു. വടശ്ശേരിക്കര സ്വദേശികളായ സ്മിത, മിനി, അഞ്ജന, കുട്ടികളായ ഹർഷ, അഭിനവ് എന്നിവരും കാർ ഡ്രൈവർ അരുണുമാണ് മരിച്ചത്. ചെങ്ങന്നൂർ ആല വടശ്ശേരിക്കര തലച്ചിറ സ്വദേശികളാണ് അപകടത്തിൽപ്പെട്ടത്. മരിച്ചവരെല്ലാവരും ബന്ധുക്കളാണ്. കാർ നിയന്ത്രണം വിട്ട് എതിർദിശയിലേക്ക് പോയതാകാം അപകട കാരണം എന്നാണ് പോലീസിന്റെ നിഗമനം.
ഫാസ്റ്റ് വന്ന് ഇടിച്ചിട്ട് ആ വണ്ടി ഏകദേശം ഒരു അൻപത് മീറ്ററോളം ഇടിച്ച് നിരക്കിയിട്ടുണ്ട്. ഇതിപ്പം ഇവർ ഉറങ്ങിപ്പോകാനേ വഴിയുള്ളൂ. കാര്യം റോങ് സൈഡിലാണ് ഈ ഓൾട്ടോ കാർ വന്നുകൊണ്ട് ഇടിച്ചത്.
കൊട്ടാരക്കര മരുതമണ്ണിൽ രാത്രി ബൈക്ക് പോസ്റ്റിലിടിച്ച് രണ്ട് യുവാക്കൾ മരിച്ചു. വെളിനെല്ലൂർ സ്വദേശികളായ അല്ലമീൻ, ശ്രീകുട്ടൻ എന്നിവരാണ് മരിച്ചത്. ഇവർ സഞ്ചരിച്ചിരുന്ന ബൈക്ക് പോസ്റ്റിലിടിച്ച് താഴ്ചയിലേക്ക് മറിയുകയായിരുന്നു.
കൊടുവള്ളി കിഴക്കോത്ത് സ്റ്റേഷനറി കട കത്തി നശിച്ചു. കിഴക്കോത്ത് ഗ്രാമപഞ്ചായത്ത് ഓഫീസിന് സമീപം എ പി മോഹനന്റെ ഉടമസ്ഥതയിലുള്ള സഹായി സ്റ്റോറാണ് പൂർണ്ണമായും കത്തി നശിച്ചത്. സംഭവത്തിൽ മൂന്നര ലക്ഷത്തോളം രൂപയുടെ നഷ്ടം കണക്കാക്കുന്നു. ഇതോടെ സാക്ഷി പൂർണ്ണമാവുകയാണ്. നമസ്കാരം.
പന്നൂർ മർവീട്ടിൽ താഴത്ത് ഗ്രാമപഞ്ചായത്ത് ഓഫീസിന് സമീപം പ്രവർത്തിക്കുന്ന സഹായി സ്റ്റോറിലാണ് തീപിടുത്തമുണ്ടായത്. രാവിലെ ഏഴ് മണിയോടെ കട ഉടമയായ മോഹൻ കട തുറന്നിരുന്നു. അല്പസമയത്തിനകം ഷട്ടർ താഴ്ത്തി പോവുകയും ചെയ്തു. എട്ടരയോടെ കടയ്ക്കുള്ളിൽ നിന്നും വൻ ശബ്ദം കേട്ടതിനെ തുടർന്ന് നാട്ടുകാർ ഷട്ടർ ഉയർത്തി നോക്കിയപ്പോഴാണ് കടയ്ക്കുള്ളിൽ തീ ആളിക്കത്തുന്നതായി കണ്ടത്.
മൊത്തം സ്റ്റേഷനറി സാധനങ്ങളാണ്. പിന്നെ മൊബൈൽ അക്സസറീസ് സാധനങ്ങളൊക്കെ ഉണ്ട്. പിന്നെ കൂടാതെ ഇവരെ അല്ലാത്ത കുറേ സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതെല്ലാം കത്തിപ്പോയി, ഒന്നുമില്ല. ഇനി ബാക്കി നാലഞ്ച് ആൾക്കാരുണ്ടായിരുന്നു. അവരെല്ലാവരും കൂടി ഷട്ടർ തുറന്ന് അതിൽ വെള്ളം ഒഴിക്കുകയും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് വെള്ളം ഒഴിച്ച് ഒഴിച്ച് കെടുത്തിയത് തന്നെയാണ്. വെള്ളമുള്ള ആൾക്കാർ തന്നെയാണ് കെടുത്തിയത്, ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് പിന്നെ ഫയർഫോഴ്സിനെ അറിയിച്ച്.
തുടർന്ന് നാട്ടുകാർ ഏറെ നേരം വെള്ളമൊഴിച്ച് തീ നിയന്ത്രണ വിധേയമാക്കി. നരിക്കുനിയിൽ നിന്നും സ്റ്റേഷൻ ഓഫീസർ റോബി വർഗീസിന്റെ നേതൃത്വത്തിൽ ഫയർഫോഴ്സ് എത്തിയാണ് തീ പൂർണ്ണമായും അണച്ചത്. മൊബൈൽ റീചാർജ് കൂപ്പണുകൾ, മൊബൈൽ അക്സസറീസ്, ചെരുപ്പ്, ബുക്കുകൾ, ഫാൻസി വസ്തുക്കൾ എന്നിവയെല്ലാം കത്തിനശിച്ചു. മൂന്നര ലക്ഷത്തോളം രൂപയുടെ നഷ്ടം കണക്കാക്കുന്നു. കെ എസ് ഇ ബി അധികൃതർ നടത്തിയ പരിശോധനയിൽ ഷോർട്ട് സർക്യൂട്ട് അല്ല തീപിടുത്തത്തിന് കാരണമെന്നാണ് അറിയിച്ചത്. കടയിൽ സൂക്ഷിച്ച ഗ്യാസ് ലൈറ്റുകൾ പൊട്ടിത്തെറിച്ച് തീപിടിച്ചതാണെന്നാണ് സംശയം.